നിങ്ങൾക്ക് എല്ലാവർക്കും യൂട്യൂബ് സൊല്യൂഷൻ എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയം, ഇപ്പോൾ ഒരു 3 ദിവസമായിട്ട് അടുപ്പിച്ച് ഞാൻ ഇടുന്ന കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ ഈ വാച്ചിങ് അവർ ക്യാഷ് കൊടുത്ത് കയറ്റുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിനെ കയറ്റുന്നതിനെ കുറിച്ചൊക്കെയാണ് ഞാൻ ഇടുന്ന വീഡിയോസ്. അപ്പൊ അത്തരത്തിൽ ഇന്നിടുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഇതാണ്. ഇപ്പോ പലതരം പറ്റിപ്പുകളുണ്ട്, പലതരം എന്ന് പറഞ്ഞാൽ പലതരം. അത് നമുക്ക് നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിനെ തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാച്ചിങ് അവർ ക്യാഷ് കയറ്റി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പല രൂപത്തിലും. ഇപ്പൊ ഒരു പുതിയ തരം മറ്റൊരു തട്ടിപ്പാണ് ഈ കാണുന്നത്. എന്താണ്? ഇനി മുതൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയ ചാനൽ 20,000 രൂപയ്ക്ക് കിട്ടുന്നു, അതും തവണകളായി തവണകളായി ക്യാഷ് അടച്ചാൽ മതി എന്നാണ് അവർ പറയുന്നത്. ഞാൻ അതിലേക്ക് വിളിച്ചു കേട്ടോ. വിളിച്ചപ്പോ അവര് പറയുന്നത് 20,000 രൂപയാണ്, 5 തവണകളായിട്ട് അടക്കണം. അതിൽ ആദ്യത്തെ ഒരു തവണ എന്ന് പറയുന്നത് നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് അടക്കണം, അതോടൊപ്പം തന്നെ ആദ്യ മാസത്തെ പൈസയും അഡ്വാൻസ് ആയിട്ട് അടക്കണം എന്നുള്ളതാണ്. അപ്പൊ 8,000 രൂപയാണ് എന്നോട് അവർ അടക്കാൻ പറഞ്ഞിട്ടുള്ളത്. വിളിച്ചു നോക്കി, എങ്ങനെയായാലും നമുക്ക് ഇതിനെക്കുറിച്ചൊരു വീഡിയോസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവരെ വിളിക്കണമല്ലോ. 8,000 രൂപ അടച്ചു കഴിഞ്ഞാൽ അവരൊരു മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു ചാനൽ നമുക്ക് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ഒരു വീഡിയോ കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഖേദപരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഞാൻ വെറുതെ വിളിച്ചു നോക്കിയതാണ്. അപ്പൊ അവർ തന്ന ഒരു ഇൻഫർമേഷൻ, കാരണം ഇതിനെക്കുറിച്ച് ചെറുതായി എന്തെങ്കിലുമൊക്കെ അറിയുന്ന ആളുകൾ സംസാരിക്കുമ്പോൾ അധികം വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചത് എങ്ങനെയാണ്, എന്താണ്, എങ്ങനെയാണ് ഇതിന് ക്യാഷ് ആദ്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 4,000 രൂപ ആദ്യം നിങ്ങൾ അഡ്വാൻസ് ആയിട്ടും അതിനുശേഷം അപ്പോൾ തന്നെ ആ ചാനൽ നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരുന്ന സമയത്ത് ഒരു 4,000 8,000, അത് കഴിഞ്ഞാൽ അടുത്ത മാസം വീണ്ടും 4,000 എന്ന്. അപ്പൊ ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ. അപ്പൊ 5000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. 5000 സബ്സ്ക്രൈബേഴ്സിന് ഇത് കൂടെ നിങ്ങൾക്ക് കിട്ടും. പ്രിയപ്പെട്ടവരെ, തികച്ചും ബോട്ട് വഴി കയറ്റിയ സബ്സ്ക്രൈബേഴ്സും വാച്ചിങ് അവറിനെയാണ് നിങ്ങൾക്ക് ഇവർ ഇത്തരം ചാനലുകൾ തരുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ട് തരം ചീറ്റിംഗ് ആണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവർ ഫോൺ എടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു രസകരമായിട്ടുള്ള കാര്യം. ആദ്യത്തെ കോളായത് ഒരു പക്ഷെ ഫോൺ എടുക്കും. ഈ 4,000 രൂപ അടച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഫോൺ എടുക്കില്ല. രണ്ട് തരം ചീറ്റിംഗ് ആണ് എക്സ്പെഷ്യലി ഇൻസ്റ്റാഗ്രാം ആൻഡ് ഫേസ്ബുക്ക് അത്തരം പ്ലാറ്റ്ഫോമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ടിക്ടോക്ക് അത്തരം പ്ലാറ്റ്ഫോമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം അവർ ഫോൺ എടുത്ത് നിങ്ങളോട് ക്യാഷ് ചോദിക്കുകയും ആ ചോദിച്ച ക്യാഷ് നിങ്ങൾ 4,000 അടക്കുകയും ചെയ്താൽ പിന്നീട് അവർ കോൾ എടുക്കുകയേയില്ല. ഒന്ന്, 4,000 അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടിയോ? രണ്ടാമത്തെ ഒരു കാര്യം, ഇത്തരത്തിൽ ബോട്ട് വഴി കയറ്റിയ വാച്ചിങ് അവറും സബ്സ്ക്രൈബേഴ്സും ഉള്ള ചാനൽ നിങ്ങൾക്ക് അവർ വിൽക്കുകയാണ്. ആദ്യത്തെ 8,000 രൂപ അവരുടെ കയ്യിലായി കഴിഞ്ഞാൽ പിന്നീട് ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും അവർ ക്യാഷ് ചോദിക്കും. ഞാൻ പണ്ട് ഒരു ആളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്ര നല്ല വീഡിയോസ് ഇട്ടാലും എന്താണ് ഇക്ക ഞങ്ങളുടെ ചാനലിൽ കയറുന്നില്ലല്ലോ, ഞങ്ങളുടെ വീഡിയോസ് പോകുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇക്ക പറയും, നല്ല വീഡിയോസ് ഇടൂ, നല്ല വീഡിയോസ് ഇടൂ, എങ്കിലാണ് നിങ്ങളെ ആ വീഡിയോസ് കയറൂ എന്ന് പറയും. അത്തരത്തിലാണ് ഇവരും നിങ്ങളോട് സംസാരിക്കുക. നല്ല വീഡിയോസ് ഇടൂ, നിങ്ങൾ എത്ര നല്ല വീഡിയോസ് ഇട്ടാലും അതിൽ വീഡിയോസ് കയറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഈ ഇത്തരം രണ്ട് ടൈപ്പിലായിരിക്കും അവർ നിങ്ങളെ പറ്റിക്കപ്പെടുക എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് അവർ ഏകദേശം മനസ്സിലായത്. പിന്നെ അതല്ല, അവരുടെ കോൾ റെക്കോർഡ് ചെയ്ത് വെക്കാൻ മാത്രം അത്ര വലിയൊരു നീണ്ട കോളിലേക്ക് അവർക്ക് പോവാൻ താല്പര്യമില്ല. കാരണം ഞാൻ ഇതിനെക്കുറിച്ച് അറിയാനല്ല, എന്തോ ഒരു അവർക്ക് അപകടം മണത്തത് കൊണ്ടായിരിക്കാം അവർ ഫോൺ കട്ട് ചെയ്തു. ഏതായാലും ഞാൻ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പോ തീരെ ക്യാഷ് ഇല്ലാത്ത പലരും വള വെച്ചും മാല വെച്ചും ഒക്കെ പണ്ട് പല ആളുകളും സബ്സ്ക്രൈബേഴ്സ് ഞാൻ ക്യാഷ് കൊടുത്ത് ചെയ്യുന്നു, അതുപോലെ തന്നെ വാച്ചിങ് അവർ ക്യാഷ് കൊടുത്ത് ചെയ്യുന്നു, ഫുൾ പൈസ 25,000-ഉം 20,000-ഉം ഒക്കെ പണ്ടും ഉണ്ടായിരുന്നത്. പണ്ടല്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ട് അങ്ങനെ കൊടുത്തവർക്കെതിരെ ഞാനൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നും അവര് പറയുന്നത് എന്താ, ഇതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഡ്രോപ്പ് ആവില്ല, മോണിറ്റൈസേഷൻ നഷ്ടപ്പെടില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അവരൊക്കെ ഇപ്പൊ മാറ്റി പറയുന്നുണ്ട്. ഇപ്പൊ പറയുന്നത് പുതിയ ഇത് വന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി നോട്ടിഫിക്കേഷൻ പോകൂ. ഓക്കെ, അത് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ വ്യക്തമായിട്ട് അത്തരക്കാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് അതിന്റെ വേറൊരു അവസ്ഥ, വേറൊരു മുഖമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ ഇത് ഒരുപാട് വീഡിയോ ട്രിക്കുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക, എങ്ങനെ ചാനൽ മുന്നോട്ട് പോകാം, അത്തരം കാര്യത്തോടൊപ്പം തന്നെ ഈ ഒരു കാര്യവും നിങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഏറ്റെടുക്കണം എന്നുള്ളതാണ്. കാരണം 4000 വാച്ചിങ് അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ കഴിവില്ലാത്ത നിങ്ങൾ യൂട്യൂബ് ചെയ്യണ്ട. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളെ കൊണ്ട് അതിനുള്ള ഒരു 4000 മണിക്കൂർ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും ഒരു $100 ആ ചാനലിൽ ഈ യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. അത് 100% ഉറപ്പാണ്. മോണിറ്റൈസേഷനായ ഒരു ചാനൽ കയ്യിൽ കിട്ടിയാൽ ഞാൻ കാണിച്ചു തരാം എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം ഓർത്തു വെക്കുക, ഈ 4000 വാച്ചിങ് അവർ ആകുന്നതിനേക്കാൾ പണിയാണ് എന്ത്, നിങ്ങൾക്ക് $100 കിട്ടുക എന്നുള്ളത്. അത് യൂട്യൂബിൽ മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ ഒരു 1000 സബ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സബ് കൂടും. ഓക്കെ, അപ്പൊ സബും വലിയ വിഷയമുള്ള കാര്യമേ അല്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സബ് 10,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരുണ്ട്, 4000 വാച്ചിങ് ഇനിയും വാച്ചിങ് അവറോ വ്യൂസോ ആകാത്തവർ. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒരു വർഷമായിട്ടും നിങ്ങൾക്ക് വാച്ചിങ് അവർ 4000 ആയിട്ടില്ലേ, നിങ്ങളുടെ ചാനൽ, നിങ്ങൾ ഒരു ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റർ അല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്താ പറയാ അവിടുന്ന് ഇവിടുന്നൊക്കെ വാരി കിട്ടുന്ന കണ്ടന്റുകൾ ഇട്ടിട്ടാണ് നിങ്ങൾ ഇടുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ആത്മപരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. ഇതിനും വ്യക്തമായിട്ട് എനിക്ക് പറയാൻ വയ്യ. കാരണം 4000 വാച്ചിങ് അവർ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ആക്കാൻ കഴിയില്ലെങ്കിൽ ഇതിൽ നിന്ന് $100 നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു മോണിറ്റൈസേഷനായ ചാനൽ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് അത് ഉണ്ടാക്കാൻ കഴിയില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ വീണ്ടും ഈ 20,000 നഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ 8000 നഷ്ടപ്പെട്ടിട്ടൊന്നും നിങ്ങൾ ഇത് ചെയ്യണ്ട. ഇനി ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോസിൽ ഒരു ആപ്പ് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് 150 രൂപക്ക് 4000 മണിക്കൂർ തികയ്ക്കാൻ പറ്റും. സബ്സ്ക്രൈബേഴ്സിനും കിട്ടും, ചാനൽ ഓട്ടോമാറ്റിക്കലി മോണിറ്റൈസേഷൻ ആകും. ഓക്കെ, ജസ്റ്റ് 150 റുപ്പീസ്. അത്തരം ആപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ പരിപാടികളൊക്കെ ഇപ്പൊ ചെയ്യുന്നത്. എൻ്റെ സംശയം മാത്രമാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത്തരത്തിൽ വാച്ചിങ് അവർ കൂട്ടാൻ കഴിയുന്ന 150 രൂപയുടെ ഒരു ആപ്പും അതിന്റെ വിശദാംശങ്ങളും ഞാൻ അടുത്ത വീഡിയോസിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ ഇപ്പോ എല്ലാ കാര്യത്തിനും ഇപ്പൊ എന്റെ പോലെയൊക്കെ കുറച്ച് മുടിയൊക്കെ ഇല്ലാത്ത ആളുകളൊക്കെ ഇപ്പോ പ്രത്യേകം ഞങ്ങൾ നോട്ട് ചെയ്യുന്നതൊക്കെ ഇപ്പൊ ഈ മുടി ഇങ്ങനെ വെച്ച് നടുന്ന ക്രാഫ്റ്റ് ഒക്കെ എങ്ങനെ നടാം എന്നുള്ള വീഡിയോസുകളൊക്കെ ആയിരിക്കും. അതും ഇപ്പോ അത്തരത്തിൽ മുടി നടുന്നതൊക്കെ ഇപ്പൊ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. കാരണം പണമില്ലാത്തവനിക്ക് മുടി വേണ്ടേ എന്നുള്ള രൂപത്തിൽ. പക്ഷെ അത് പറ്റിപ്പാണോ അല്ലയോ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതുവരെ വന്നപ്പോൾ ഇത് മാത്രമായിരുന്നു. ഇപ്പൊ ഇതും വന്നു. നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയ ചാനൽ ഇനി മുതൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തരികയാണ് അവര്. ആദ്യത്തെ ഒരു 4000 നിങ്ങൾ അഡ്വാൻസ് ആയി കൊടുക്കുക, അപ്പൊ തന്നെ 4000 നിങ്ങൾ ഇതുമായിട്ട് കൊടുക്കുക. ആദ്യത്തെ മാസത്തെ അടവും കൊടുത്താൽ 8000 രൂപ. അവർക്ക് ചെലവാകുന്നത് കേവലം 150 റുപ്പീസ് മാത്രമായിരിക്കും. ഞാൻ ഈ പറഞ്ഞ ആപ്പ് ഉപയോഗിച്ചാണ് അവർ ചെയ്യുന്നത് എങ്കിൽ അതിന്റെ വിശദാംശം ഞാൻ അടുത്ത വീഡിയോസിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ കാണപ്പെടുന്ന ഈ ഒരു ഫോട്ടോസും ഇതും കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോസ് പറയാമെന്ന് തോന്നിയപ്പോൾ ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് പറയണമെങ്കിൽ അവരോടൊന്ന് സംസാരിക്കണം. അപ്പൊ സംസാരിച്ചപ്പോഴാണ് ഇത്രയും വിവരങ്ങൾ കിട്ടിയത്. അപ്പൊ ഇത്തരത്തിൽ കുഴിയിൽ പോയി ചാടാതിരിക്കുക എന്നുള്ളത് മാത്രം കരുതുക. $100 എന്ന് പറയുന്നത് ഒരു സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 8600 8500 രൂപയാണ്, 8500 റുപ്പീസ് ആണ് എന്നുള്ളത് നിങ്ങൾ കരുതുക. $100 എന്ന് പറയുന്നത്. ഈ $100 ഇത്തരം വർക്ക് ചെയ്ത് ഒരു ചാനൽ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങി ഒരു 1.5 വർഷം, 2 വർഷം, അല്ലെങ്കിൽ 1 വർഷം ഏറ്റവും ചുരുങ്ങി മുക്കിയും മൂളിയും ഒക്കെ ഒരു വർഷമെടുക്കും. അതും അത്യാവശ്യം കഷ്ടപ്പെട്ട് മാസം ഒരു $10 നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയാൽ ഒരു വർഷം എടുക്കും നിങ്ങൾക്ക് ആ ക്യാഷ് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ, മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ. സ്വാഭാവികമായിട്ടും ഇത്തരം വർക്കുകൾ ചെയ്ത് ചാനലുകൾ ഒരു പക്ഷേ മാക്സിമം വലിയടാ കുഞ്ഞിരാമ വലി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിച്ചതിന് ശേഷം ആഡ്സൻസിലേക്ക് ക്യാഷ് കയറുന്നതിന്റെ തൊട്ട് മുന്നോടിയായിട്ട് അവർ കഴുത്തിൽ പിടിമുറുക്കും. അപ്പൊ അത്രയും പണിയെടുപ്പിച്ചത് വെറുതെ ആവും. ചാനലിന് പിന്നെ അത്രയും കണ്ടന്റുകൾ ഒരു പക്ഷേ ഡിലീറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഇനാക്ടിവേറ്റ് ആയി എന്തെങ്കിലും ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും, അല്ലെങ്കിൽ അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, അപ്പോൾ വെറുതെ ക്യാഷും പോയി ഉള്ള സമയം പോയി എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇനിയും മോണിറ്റൈസേഷൻ ആകാത്തവർ സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തുക. ഇത്തരം വർക്കുകൾ ഒരിക്കലും ചെയ്യരുതേ എന്ന് ഞാൻ പറയുന്നു. നിങ്ങളുടെ കണ്ടന്റ് ആണ് രാജാവ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഫോർ എക്സാമ്പിൾ ആയി പറയുകയാണെങ്കിൽ ഞങ്ങളൊരു ബിരിയാണി വെക്കുകയാണെങ്കിൽ, ഏതൊരു മനുഷ്യൻ, ഇപ്പോൾ ഞാനൊരു ബിരിയാണി വെക്കുകയാണ്, ഞാൻ മലപ്പുറത്തുകാരനായ ഞാൻ ബിരിയാണി വെക്കുന്നതും കോഴിക്കോടുകാരനായ ഒരാൾ ബിരിയാണി വെക്കുന്നതും കൊല്ലത്തുകാരനായ ഒരാൾ ബിരിയാണി വെക്കുന്നതും ഇനി കാസർഗോഡുള്ളതും തിരുവനന്തപുരത്തുമുള്ളതും ഒരാൾ ബിരിയാണി വെക്കുന്നതൊക്കെ ഒരുപോലെയാണ്. അവർ ചിക്കൻ ഇടുന്നു, അരി ഇടുന്നു, എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഒന്നാണ്. ഇവിടെ അതിൽ മാറ്റം വരുന്നത് എന്താണ്? വിവിധ തരം പൗഡറുകൾ മാറുന്നു.
അവർ മുളക് ചേർക്കുന്നുണ്ട്, തക്കാളി ചേർക്കുന്നുണ്ട്, ചിക്കൻ ചേർക്കുന്നുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. പക്ഷെ അത് കൂടാതെ ചില പൗഡറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം സംഭവിക്കുകയാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ടേസ്റ്റുകൾ മാറുകയാണ്. ഇത്തരത്തിലാണ് നമ്മൾ ചാനലിൽ ചേർക്കുന്ന തമ്പനയിലായാലും ഹാഷ്ടാഗ് ആയാലും ടാഗ് ലൈൻ ആയാലും ഇനി എന്ത് തന്നെ ആയാലും ഒക്കെ ഇത്രയാണ്. നമ്മുടെ ഈ ചാനലിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിക്കാൻ അല്ലെങ്കിൽ ഒന്ന് പൊക്കി വിടാനുള്ളൊരു കാര്യം മാത്രമാണ് ഈ പറയുന്ന ഹാഷ്ടാഗും ടാഗ് ലൈനുകളും തമ്പനയില ഈവൻ ക്യാപ്ഷൻ അടക്കം വരെ. ശരിക്കും രാജാവ് എന്ന് പറയപ്പെടുന്നത് നിങ്ങളുടെ കണ്ടന്റ് ആണ്. നല്ല ഒരു പൊട്ട അല്ലെങ്കിൽ ഒരു കാണാൻ അത്ര ഇതില്ലാത്തൊരു വീഡിയോസിന് എന്ത് തമ്പനയിലും എന്ത് ഹാഷ്ടാഗ് ഇട്ടാലും പൊന്തി വന്നെന്ന് വരില്ല. നല്ലൊരു വീഡിയോസ് ക്യാപ്ഷനോ തമ്പനയിലോ ഇല്ലാതെ ഇട്ടാൽ പോലും കയറി വരും. അപ്പൊ അവിടെ ക്രിയേറ്റിവിറ്റി എന്നുള്ള ഒരു സംഭവത്തിനാണ് ഏറ്റവും വലിയ ഊന്നൽ നൽകുന്നത്. ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് ടെക്കുകാർ ഇത് തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട് നിങ്ങളോട്, എന്ത് നിങ്ങൾ തമ്പനയിൽ ഉപയോഗിക്കൂ, അതുണ്ടാക്കൂ, ഇതുണ്ടാക്കൂ എന്നൊക്കെ. ഇതിൽ നിങ്ങളുടെ ചാനലിന്റെ ടേസ്റ്റ് ഒന്ന് കൂടാൻ വേണ്ടി മാത്രമാണിത്. അതായത് ഒന്ന് പതുക്കെ പൊന്തിച്ച് കൊണ്ടുവരാൻ മാത്രമാണ് ഇത്തരം ഓപ്ഷനുകളൊക്കെ ഉള്ളത് എന്നുള്ളതാണ്. യഥാർത്ഥ ഹീറോ അല്ലെങ്കിൽ യഥാർത്ഥ രാജാവ്, കിങ് എന്ന് പറയുന്നത് കണ്ടന്റ് ആണ്. നിങ്ങൾ കണ്ടന്റ് മേക്കിംഗ് നടത്തിയോ, കണ്ടന്റ് കറക്റ്റായിട്ട് ഇട്ടോ, കണ്ടന്റ് ആളുകൾ ഇഷ്ടപ്പെട്ടോ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങളൊരു വീഡിയോസ് കാണുമ്പോൾ എന്തെങ്കിലും ഒരു ഫീലിങ്സ് അതിൽ ഒളിഞ്ഞിരിക്കണമെന്ന്. എന്ത് ഒന്നുകിൽ ആളുകൾക്ക് കരച്ചിൽ വരണം, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, വല്ലാത്ത സങ്കടം വരണം, പിന്നെ ചിരി വരണം, അല്ലെങ്കിൽ ചിന്തിക്കാൻ വരണം, അല്ലെങ്കിൽ എന്താ പറയുക പൊട്ടിച്ചിരിക്കണം, അല്ലെങ്കിൽ എന്തു ആടെ ഇത് എന്നുള്ളൊരു രൂപത്തിൽ ആളുകൾക്ക് തോന്നണം. ഇപ്പൊ നമ്മൾ പല തരം പല പല യൂട്യൂബേഴ്സും പല പല അവരുടെ മണ്ടത്തരങ്ങൾ കണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പലരുടെയും മണ്ടത്തരങ്ങൾ കണ്ട് നമ്മൾ വീഡിയോസ് കണ്ടിരിക്കാറുണ്ട്. ഭയങ്കരമായിട്ട് റീച്ച് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇത്തരം അവരുടെയൊക്കെ എന്താണ് കണ്ടന്റ് വാല്യൂ ഉണ്ട് അവരുടേത്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ മണ്ടത്തരം കാണിക്കൂ എന്നുള്ളതല്ല, എന്തെങ്കിലും ഒരു ഇമോഷൻ അതിലുണ്ടായിരിക്കണം ആ കണ്ടന്റിൽ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം കണ്ടന്റുകൾ കയറും. ഓരോ കണ്ടന്റും വ്യത്യസ്തമായിട്ടുള്ളതായിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെയാണ് ഒരു യൂട്യൂബർക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു യൂട്യൂബ് കണ്ടന്റിന് വേണ്ടതെന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യം കണ്ടന്റ് വളരെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ളതെല്ലാം സൈഡാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു കണ്ടന്റ് ഇടാനുള്ള ഒരു കഴിവില്ല എങ്കിൽ നിങ്ങൾ ഇത്തരം പൈസ കൊടുത്ത് ചാനൽ വാങ്ങിയാൽ പോലും കണ്ടന്റ് ഇടാൻ കഴിവുണ്ടെങ്കിലും അത്തരം ചാനൽ കയറില്ല. ഇനി കണ്ടന്റ് ഇടാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3-4 മാസം കൊണ്ട് ഈസി ആയിട്ട് മോണിറ്റൈസേഷൻ, ഈസി ആയിട്ട് കേട്ടോ, ഈസി ആയിട്ട് 3 മാസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഒരു ബറാബർ ഒരു അങ്ങനെ എന്താ പറയുക ഒരു 50% കഴിവുള്ള ഒരു വ്യക്തിക്ക് 3 മാസം മതി. ഏറ്റവും കഴിവുള്ള ഒരു വ്യക്തിക്ക് ഒരു 1 മന്ത് മതി. 40 ദിവസം 40 മെയിൻ വീഡിയോസ് ഇട്ടാൽ തന്നെ 4000 മണിക്കൂറാകും. നല്ല ഒരു കുറച്ച് ഷോർട്ട് വീഡിയോസ് ഒരു 10-80 എണ്ണം ഇട്ടാൽ അവനക്ക് ഒരു 10 മില്യൺസ് ഒരൊറ്റ മാസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, രാവിലെയും വൈകുന്നേരം ഓരോന്നോരോന്ന് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് അവിടെയും കണ്ടന്റ് ആണ് ഏറ്റവും മുഖ്യം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ഇതിന്റെ മറ്റൊരു വേർഷൻ ഇനിയും വരും പലതരം രൂപത്തിലും. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് രണ്ട് ടൈപ്പിൽ നിങ്ങളെ പറ്റിക്കപ്പെടും. ഒന്ന്, നിങ്ങൾ ആദ്യത്തെ അഡ്വാൻസ് കൊടുക്കുന്നതോടുകൂടി അവർ നിങ്ങളുടെ ഫോൺ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളൊരൊറ്റ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് വർക്ക് ചെയ്ത് ഇതേപോലെ ഞാൻ പറഞ്ഞ 150 റുപ്പീസിൽ വരുന്ന ഒരു ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് 4000 മണിക്കൂറോ ഇതോ കൂട്ടിത്തരാം. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഇത് ഇത്രയും വിശദമായിട്ട് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇത്തരം ഇതിൽ പോയി വഞ്ചിതരാകാതിരിക്കുക. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.